നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പെട്രോൾ പമ്പുകളിലെ ശൗചാലയം ഇനി എല്ലാവർക്കും ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഹൈക്കോടതിയുടെ നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവാണ് വന്നിരിക്കുന്നത്. പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങളെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള ഉത്തരവുമായി കേരള ഹൈക്കോടതി. സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശൗചാലയം ഉപഭോക്താക്കൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണെന്ന ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതി പുറത്തിറക്കിയിരിക്കുന്നത്. പെട്രോൾ പമ്പുകളിലെ ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന സർക്കാർ വിജ്ഞാപനം തടഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ്. പമ്പുകളിൽ പൊതു ടോയ്ലറ്റ് എന്ന ബോർഡ് വെച്ച നടപടിക്കെതിരെ Petroleum Traders Welfare and Legal Services സൊസൈറ്റിയും തിരുവനന്തപുരം, തൊടുപുഴ നഗരങ്ങളിലെ ചില പമ്പുടമകളും സമർപ്പിച്ച ഹർജികളിലാണ് ജസ്റ്റിസ് CS Diaz പരിഗണിച്ചത്. നേരത്തെ സ്വച്ഛ് ഭാരത് മിഷൻ മാർഗനിർദ്ദേശങ്ങൾ ഹാജരാക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള എതിർകക്ഷികളോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. പമ്പുകളോട് അനുബന്ധിച്ചുള്ളത് സ്വകാര്യ ടോയ്ലറ്റുകളാണെന്നും ഇത് പൊതു ശുചിമുറികളായി മാറ്റുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിന്റെ ലംഘനമാണെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. കോടതി ഉത്തരവ് ദീർഘകാല യാത്രികരടക്കമുള്ളവരെ ബാധിക്കും. സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും ഹർജിക്കാരുടെ സ്ഥാപനങ്ങളിലെ ശൗചാലയങ്ങൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കണം എന്ന് നിർബന്ധിക്കരുത് എന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കി. സ്വച്ഛ് ഭാരത് മിഷൻ പ്രകാരമുള്ള മാർഗനിർദ്ദേശങ്ങൾ ഹാജരാക്കാൻ കോടതി നേരത്തെ തിരുവനന്തപുരം നഗരസഭയോട് നിർദ്ദേശിച്ചിരുന്നു. ഉപഭോക്താക്കളുടെ അടിയന്തര ആവശ്യങ്ങൾക്കായി തങ്ങളുടെ സ്ഥാപനങ്ങളിൽ പരിപാലിക്കുന്ന സ്വകാര്യ ശുചിമുറികളിൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകാൻ നിർബന്ധിക്കപ്പെടുന്നു എന്ന് ഹർജിക്കാർ വാദിച്ചു. ശൗചാലയങ്ങൾ പൊതു ശുചിമുറികളാണ് എന്ന ധാരണ നൽകുന്നതിന് തിരുവനന്തപുരം നഗരസഭയും മറ്റ് ചില തദ്ദേശ സ്ഥാപനങ്ങളും ചില പമ്പുകളിൽ പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ടെന്നുമായിരുന്നു ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചത്. ഇത്തരം തെറ്റിദ്ധാരണകൾ കാരണം ധാരാളം ആളുകൾ ടോയ്ലറ്റ് സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പമ്പുകളിലേക്ക് വരുന്നു. ഇത് പെട്രോൾ പമ്പുകളുടെ സാധാരണ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയായ പെട്രോൾ പമ്പ് പരിസരത്ത് ഇത് പലപ്പോഴും വാക്ക് തർക്കങ്ങൾക്കും വഴക്കുകൾക്കും കാരണമായിട്ടുണ്ട്. യാത്രക്കാർക്ക് ടോയ്ലറ്റ് സൗകര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളടക്കം പെട്രോൾ പമ്പുകളിൽ എത്തുന്നുവെന്നും ഹർജിക്കാർ വാദിച്ചിരുന്നു. നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് പെട്രോൾ പമ്പിലെ ശൗചാലയം ഉപഭോക്താക്കൾക്ക് മാത്രമാണെന്നും പൊതുജനങ്ങൾക്കുള്ളതല്ല എന്നുമുള്ള ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ ഉത്തരവ് പുറത്തിറങ്ങി. ഉത്തരവ് പ്രകാരം വെള്ളിയാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുക. എങ്കിലും ഇതുവരെയും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ഒരു തുക ലഭിച്ചു തുടങ്ങിയിട്ടില്ല.
തിങ്കളാഴ്ചയോടുകൂടി ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചു തുടങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണത്തിനായി 831 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 1600 രൂപ വീതം 62 ലക്ഷത്തോളം പേർക്ക് പെൻഷൻ ലഭിക്കും. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുക. ഇതിനാവശ്യമായിട്ടുള്ള 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് സാമൂഹ്യനീതി വകുപ്പ് മുഖേന ഒരു ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട്. അതായത് ഇതൊരു ഒറ്റത്തവണ സാമ്പത്തിക സഹായമായാണ് നൽകുക. 5000 രൂപയാണ് സഹായമായി നൽകുന്നത്. വാർദ്ധക്യകാലത്ത് പല്ല് നഷ്ടപ്പെടുന്നവർക്ക് പല്ല് വെച്ച് പിടിപ്പിക്കുന്നതിനായാണ് മന്ദഹാസം എന്നത് പദ്ധതി പ്രകാരം ഈ ഒരു 5000 രൂപ അനുവദിക്കുന്നത്. ഇത് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണ് ഈ ഒരു സഹായം ലഭിക്കുക. അതിനായി നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അനധികൃതമായി അന്ത്യോദയ അന്നയോജന മുൻഗണന സബ്സിഡി എന്നീ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾ കൈവശം വെച്ചവർക്കെതിരെയുള്ള നടപടി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നടന്നു വരികയാണ്. വീട് കയറിയുള്ള പരിശോധനയിൽ ഇത്തരത്തിൽ നിരവധി കാർഡുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ യെല്ലോയുടെ ഭാഗമായാണ് ഈ ഒരു നടപടി. വരും ദിവസങ്ങളിലും പരിശോധന ഉണ്ടാവുമെന്നാണ് സപ്ലൈകോ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും അനധികൃതമായി ഇത്തരത്തിലുള്ള റേഷൻ കാർഡുകൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അത് സറണ്ടർ ചെയ്യാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിഴയടക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇതുവരെ നിങ്ങൾ വാങ്ങിയിട്ടുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിപണി വില നിങ്ങൾ നൽകേണ്ട സാഹചര്യവും ഉണ്ടാകും. കൂടാതെ നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള, നീല റേഷൻ കാർഡുകളിലേക്ക് മാറ്റുന്നതാണ്. മുൻഗണനാ വിഭാഗത്തിന് ലഭിക്കുന്ന ഒരു ആനുകൂല്യങ്ങളും പിന്നീട് ലഭിക്കുന്നതല്ല. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.